പ്രതികരിച്ചതിനെ 3000 രൂപ ഫൈൻ ഇട്ടു അത്ര ഏതോ വകുപ്പുകാര്. ഈ പ്രതികരിച്ച ആ വകുപ്പിനുള്ളേ ആ തെണ്ടിക്കുമില്ലേ മക്കളും കുട്ടിയും കുടുംബമൊക്കെ. ഇത് ലോഡ്ജിൽ റൂം എടുത്തോ, ആരും ചോദിക്കാൻ പറ്റില്ല, റെയ്ഡ് വരില്ല, ധൈര്യമായിട്ട് റൂം എടുക്ക എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത്? പ്രിയമുള്ളവരെ നമസ്കാരമുണ്ട്. എല്ലാ രക്ഷിതാക്കളുടെയും ശ്രദ്ധയിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇതിൻ്റെ ഇടയ്ക്കൊരു ഒന്ന് ഇറക്കിയിരുന്നു. ജനനന്മയ്ക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങളുടെ ഓരോ കൊച്ചു കൊച്ചു വീഡിയോ. വ്യക്തിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായിട്ടും ഒക്കെ ചിലർക്ക് വിയോജിപ്പുണ്ടെങ്കിലും എല്ലാവർക്കും വേണ്ടിയാണ് ഈ പറയുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അതിലെന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കൂ. പിന്നെ കോഴിക്കോട് കോന്നാട് ബീച്ചിലെ പരിസരത്തുള്ള കുറച്ച് അമ്മമാര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ബംഗ്ലാകുന്നിലെ ഉള്ള കമിതാക്കളുടെ വിഹാര വീഡിയോ കണ്ടിട്ട് ഇട്ട വീഡിയോയുടെ അടിസ്ഥാനത്തിൽ അവർ പ്രതികരിച്ച് തുടങ്ങിയ വിവരം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പാർക്കുകളിലും കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പാർക്കുകളിലും ബീച്ചുകളിലും പുഴയോരങ്ങളിലും ഒറ്റപ്പെട്ട് കഴിയുന്ന നിൽക്കുന്ന സ്ഥലങ്ങൾ, വിജനമായ പ്രദേശത്തൊക്കെ തന്നെ ഇതുപോലുള്ള കമിതാക്കളുടെ, എന്ന് വെച്ചാൽ അച്ഛനും അമ്മയും അഴിച്ചുവിട്ട്, ചില കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, സൗകര്യങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ഇത്ര സൗകര്യം പോരാ, വയറ് നിറച്ച് ഭക്ഷണം കിട്ടി, നല്ല വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കിട്ടി, നല്ല പാർപ്പിടം കിട്ടി, അപ്പോഴും തൃപ്തി പോരാ, അവർക്ക് എണ വേണം. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ എണകളെ വേണം. അതെന്തിനാണ്? ജീവിതാവസാനം വരെ പൊന്നെ ചക്കരെ മുത്തേ എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് തേച്ചൊട്ടിച്ച് പോകാനുള്ള എണകളെ കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് ഇവർ മത്സരിക്കുന്നത്, ആണും പെണ്ണും. അപ്പോ ഈ സമരത്തിന് കോഴിക്കോട് കോന്നാട് ബീച്ചിലെ സമരപ്പന്തലിൽ നിലമ്പൂർ സ്നേഹാലയത്തിന്റെ സൗജന്യ വളണ്ടിയേഴ്സ് ഒരു ദിവസത്തെ നിരാഹാരമിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ പ്രാദേശിക സ്ഥലങ്ങളിലും ഇതുപോലുള്ള അമ്മമാരും അച്ഛന്മാരും നല്ല സഹോദരന്മാരും സഹോദരിമാരും കുട്ടികളും ഇത്തരം വൃത്തികെട്ട ചെയ്തികളെ എതിർക്കുന്ന പ്രതികരണശേഷിയുള്ള ആളുകളെ നയിക്കുന്ന സമരപ്പന്തലിൽ ഞങ്ങളും ഉണ്ടായിരിക്കും, ഞാനും ഷുഹൈബും.
God is love. Shuhaib Snehalayam. ഞങ്ങൾക്ക് ഞെട്ടിപ്പിക്കുന്ന ഓരോ അനുഭവങ്ങൾ പല സ്ഥലത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഇതിലടങ്ങാറാവുന്നുണ്ട്. അപ്പോൾ എന്ത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് ഇത് അനുവദിക്കുന്നത് എന്നറിയില്ല. നമുക്കും വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കുന്ന രീതിയിലാണ് പല സ്ഥലത്തും പല അഴിഞ്ഞാട്ടങ്ങളും ആണും പെണ്ണുങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യഭിചാരത്തെ ആരും പ്രോത്സാഹിപ്പിക്കരുത്. ഇതിന് ഈ സമരത്തിന് കോന്നാട് ബീച്ചിലെ സ്ത്രീകളുടെ ഈ കൂട്ടായ്മയൊക്കെ ചൂലെടുത്തിട്ടാണ് അവിടെ ഇറങ്ങിയിരിക്കുന്നത്. അവരവർ സജീവമായി നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക. എല്ലാവരും എല്ലാ ബീച്ചിലുള്ള ഇത്തരം കാര്യങ്ങൾക്കെതിരെ എല്ലാവരും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക. ആണും പെണ്ണും തമ്മിലുള്ള ഈ വ്യഭിചാരം ഇത് അനുവദിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും സ്നേഹാലയം എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും അവർക്ക് നേരുന്നു, ഐക്യദാർഢ്യം നേരുന്നു. ആ സമരപ്പന്തലിൽ ഞങ്ങളും ഉണ്ടാവും എന്ന് പറയുന്നു. Okay, God is love.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. തുടർന്നും എല്ലാവരും ഇതുപോലെ അവരവരുടെ പരിസര പ്രദേശത്തിലെ പൗരസമിതി അമ്മമാരും അച്ഛന്മാരും ചൂലെടുത്തിറങ്ങണം. പഠിക്കാൻ സ്കൂളിലേക്ക് പോയാൽ പഠിച്ചിട്ട് വരിക. കാരണം വഴിക്കണ്ണുമായി നമ്മുടെ മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് ഓർത്ത് വേദനിച്ച് വീട്ടിലിങ്ങനെ ആ പടിവാതിൽക്കൽ നിൽക്കുന്നുണ്ട്. അത് മറന്നുകൊണ്ട് അപ്പ കാണണ അപ്പാന്ന് വിളിച്ച് ഏതോ തെണ്ടി ചെക്കന്മാരുടെ കൂടെയും ഈ ആൺകുട്ടികൾ കണ്ണിക്കണ്ട കോമരി പെൺകുട്ടികളെയും പിന്നാലെ പോയി കുടുംബം നശിക്കരുത്, നശിപ്പിക്കരുത്, ജീവിതം കുട്ടിച്ചോറാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്
എല്ലാവരും കുടുംബത്തിന്റെ കൂടെ കഴിയുക. ദൂര സ്ഥലങ്ങളിലൊന്നും വിട്ടു നിൽക്കാതെ എല്ലാവരും പണികളും വേലകളും ഒക്കെ കുടുംബത്തിൽ നിന്ന് ചെയ്യുക. പുറത്താണെങ്കിൽ കുടുംബത്തെ അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ജോലിയും വേലയൊക്കെ ചെയ്യുക. ഇത് ഭയങ്കര അപകടത്തിലേക്കാണ് നാടാ. സ്ത്രീകൾ പറയണത് എന്താ വെച്ചാൽ, ഇന്ന് നിങ്ങൾ ചോദ്യം ചോദിക്കണേ, പിന്നെ വാർത്താലേഖനോട് പറയണ അവർ ഞങ്ങൾ എന്തെങ്കിലും ആയിക്കോളി, എല്ലാവരും പാശ്ചാത്യ രീതിയിൽ ഇവിടെ അങ്ങനെ നടന്നോട്ടെ എന്ന സങ്കടം കൊണ്ട് പോലും പറയുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കേരളം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെതിരെ നിൽക്കണം.
പ്രതികരിച്ചതിനെ 3000 രൂപ ഫൈൻ ഇട്ടു അത്ര ഏതോ വകുപ്പുകാര്. ഇതാണോ ഈ പ്രതികരിച്ച വകുപ്പിനല്ലേ ആ തെണ്ടിക്കുമില്ലേ മക്കളും കുട്ടിയും കുടുംബമൊക്കെ? പ്രതികരിക്കാൻ ആരെങ്കിലും പൈസ ഫൈൻ ഈടാക്കുക ചെയ്യാ? അടിച്ചമർത്താനല്ലേ നോക്കേണ്ടത്, അല്ലേ? നിയമം എല്ലാം അവർക്ക് അനുസരിക്കുന്ന അനുശാസിക്കുന്ന രീതിയിൽ റൂം എടുത്തോ, ഏത് ലോഡ്ജിൽ റൂം എടുത്തോ, ആരും ചോദിക്കാൻ പറ്റില്ല, റെയ്ഡ് വരില്ല, ധൈര്യമായിട്ട് റൂം എടുക്കുക എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുകയാണോ വേണ്ടത്?
തെറ്റ് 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 ചെയ്യുന്നവർ ആരായാലും ശിക്ഷ അനുഭവിക്കണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചിരിക്കും, കുടിച്ചിരിക്കണം.
അപ്പം എല്ലാവരും ഇതിനെതിരെ രംഗത്തിറക്കുക, ഐക്യദാർഢ്യം സമരത്തിന് ഇറങ്ങുക. കാരണം എല്ലാവർക്കും പിന്നെ ഒരു പേടി ഉണ്ടാവും. അങ്ങനെ ആയാലും കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലുള്ള കുട്ടികൾക്കും ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പേടി ഉണ്ടാവും. അപ്പം അതിനുള്ള സാഹചര്യം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യരുത്. Okay, God is love.
നമസ്കാരം, നമസ്കാരം.